പരിസ്ഥിതി ദിന ക്വിസ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? M S Swaminathan. ആധുനിക പരിസ്ഥിതി പ്രസ്ഥാനത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? Rachel Carson. നിശബ്ദ വസന്തം എന്ന വിഖ്യാതമായ പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാര്? Rachel Carson. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏതു പേരിൽ അറിയപ്പെടുന്നു? ജൈവമണ്ഡലം. ഒരു ഭക്ഷ്യശൃംഖല ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉൽപാദകരിൽ നിന്ന്, ഹരിതസസ്യങ്ങളിൽ നിന്നും. ഒരു ഭക്ഷ്യശൃംഖല അവസാനിക്കുന്നത് വിഘാടകരിൽ. താപം, പ്രകാശം, ജലം, മണ്ണ് തുടങ്ങിയ ഘടകങ്ങൾക്ക് പറയുന്ന പേര്? അജീവീയ ഘടകങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത്? ഭവാനി. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസക്തമാകുന്നത് ഏതിനം ചെടികളുടെ പേരിലാണ്? കണ്ടൽ ചെടികൾ. പ്രൊഫസർ ജോൺ സി ജേക്കബിന്റെ ആത്മകഥ ഏതാണ്? ഹരിതദർശനം. ആരോഗ്യകരമായ പരിസ്ഥിതിക്ക് രാജ്യത്തിന്റെ എത്ര ശതമാനം വനഭൂമി വേണം? മുപ്പത്തിമൂന്ന് ശതമാനം. കേരളത്തിൽ ഏറ്റവും കുറവ് റിസർവ് വനമുള്ള ജില്ല ഏത്? പത്തനംതിട്ട. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് പുഴയുമായി ബന്ധപ്പെട്ടതാണ്? ഭാരതപ്പുഴ. കേരള ഗവൺമെന്റ് നൽകുന്ന ആദ്യത്തെ വനമിത്ര പുരസ്കാരം ലഭിച്ചതാർക്ക്? Professor John C Jacob. കേരളത്തിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏത്? ആറളം വന്യജീവി സങ്കേതം. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്ത പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? വയനാട്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? Professor R Mishra. Indian പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? മേധാ പട്കർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? മണ്ണുത്തി.
മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെ. ഇത് ആരുടെ വാക്കുകൾ? സുന്ദർലാൽ ബഹുഗുണ. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഏഴിമല, കണ്ണൂർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏത്? നീലഗിരി biosphere reserve. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ബാണാസുര സാഗർ ഡാം. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനൊരു കുളിർനിഴൽ നടുന്നു ആരുടെ വരികളാണ്? O N V Kurup. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾ കാണപ്പെടുന്ന ദേശീയ ഉദ്യാനം? Kaziranga national park, Assam. കേരളത്തിലെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ദുചൂഡൻ. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? മെയ് രണ്ട്. ലോക ഭൗമ ദിനം എന്നാണ്? ഏപ്രിൽ ഇരുപത്തിരണ്ട്. ലോക പർവ്വത ദിനം എന്നാണ്? ഡിസംബർ പതിനൊന്ന്. കേരള പരിസ്ഥിതിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആര്? John C Jacob. കാടെവിടെ മക്കളെ മേടെവിടെ മക്കളെ കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ ആരുടെ വരികൾ? അയ്യപ്പ പണിക്കർ. ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? വർഗീസ് കുര്യൻ. കേരളത്തിലെ ജൈവ ജില്ല ഏത്? കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിനുപയോഗിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാട്. ലോകചരിത്രത്തിൽ ആദ്യമായി വനസംരക്ഷണത്തിനായി എഴുത്തുകാർ ചേർന്ന് പരിസ്ഥിതി സംഘടന രൂപവൽക്കരിച്ചത് എവിടെയാണ്? കേരളത്തിൽ. വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ ജില്ല ഏത്? ഇടുക്കി. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏത് ജില്ലയിൽ? വയനാട്. കേരളത്തിൽ ആകെ എത്ര ദേശീയോദ്യാനങ്ങളുണ്ട്? അഞ്ച്.
ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണ്? തെന്മല, കൊല്ലം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? മംഗളവനം പക്ഷിസങ്കേതം. കല്ലേൽ പൊക്കുടൻ പ്രസിദ്ധനായത് ഏത് ചെടികളെ സംരക്ഷിച്ചാണ്? കണ്ടൽ ചെടികൾ. കാണ്ടാമൃഗത്തിന്റെ സാന്നിധ്യമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം? ആസാം. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാല? പെഡോളജി.